സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ maniyanpilla raju ചേട്ടൻ അറിയേണ്ടത് പ്രവാസികളുടെ ഭാര്യമാർ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ്. അതായത് ദുബായിലും ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഭാര്യമാർ എങ്ങനെ നിങ്ങൾ ഉറങ്ങുന്നേ, എങ്ങനെ കാര്യങ്ങൾ നടത്തുന്നേ, എനിക്കൊന്ന് പറഞ്ഞു തരൂ, ഇല്ലെങ്കിൽ ഞാൻ സഹായിക്കാം എന്നുള്ള അർത്ഥത്തിലാണ് maniyanpilla raju ചേട്ടൻ പറയുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ബഹുമാനപ്പെട്ട പ്രവാസികളുടെ എല്ലാവരുടെയും ഭാര്യമാർ ഒരു കാര്യം ചെയ്യുക, ഒന്നുകിൽ maniyanpilla raju ചേട്ടനുള്ള സ്ഥലത്തേക്ക് ചൊല്ലുക, ഇല്ലെങ്കിൽ അയാൾക്ക് എല്ലാവരും ചേർന്നൊരു ലെറ്റർ നൽകുക. അതായത് maniyanpilla raju ചേട്ടാ, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കാറുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളൊരു ലെറ്റർ എഴുതുക എല്ലാവരും maniyanpilla രാജുവിന്. പിന്നെ മറ്റൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു വിദ്വാനും കൂടിയുണ്ട്, ജനപ്രിയനാണ്, ജനപ്രതിനിധിയാണ്, നമ്മുടെ എം എൽ എ ആണ്, അതുപോലെ തന്നെ നമ്മളെ നിയമസഭയിൽ കയറിയിരിക്കുന്ന ഒരാളാണ്. അയാളുടെ പേര് ഞാൻ പറയണ്ടല്ലോ, mukesh. മുകേഷിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സിമ്പിളാണ്. അതായത് നീ ആർക്കും കൊടുക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, മെഴുകുതിരി ഒഴിച്ചിട്ട് അവിടെ ഒട്ടിച്ചു വെച്ചോ, അത് ആർക്കും കൊടുക്കാതെ അന്നാണ് mukesh ഏട്ടൻ്റെ ഒരു ഇത്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാമഭ്രാന്തിൻ്റെ സൈക്കോ വൈകൃതമാണ്, രതി വൈകൃതം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് രണ്ട് പെണ്ണ് ഒഴിവാക്കി പോകണ്ടെങ്കിൽ ഇവൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഇവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടാവും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ സരിത എന്ന് പറയുന്ന നടിയുണ്ടല്ലോ, നല്ല രീതിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോഴേ അവർക്ക് നല്ല ഭർത്താവിനെയും കിട്ടി നല്ല സുഖത്തിൽ കല്യാണം കഴിച്ചു പോകുന്നതാണ്. ഇവനെ പോലെയുള്ളവൻ്റെ വലയിൽ ചാടിയിട്ട് ഇവൻ്റെയൊക്കെ ഈ പഞ്ചാര വാക്കും കേട്ട് ഈ രതി വൈകൃതമുള്ള ആൾക്കാരുടെ കൂടെ ചേർന്നിട്ട് അന്ന് സരിത എന്ന് പറയുന്നവരുടെ ജീവിതം നശി നശിച്ചു പോയതെന്നേ ഞാൻ പറയുള്ളൂ. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പിന്നെന്താ ഡാൻസ് ആ ഒരു എന്താ ദേവിയ, അവരെ അവരെ കല്യാണം കഴിച്ച് അവരെ കല്യാണം കഴിച്ചപ്പോഴും അവരും ഇതേപോലെ തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് ആയിപ്പോയി. ഇപ്പോഴും നടക്കുന്നുണ്ട്, വല്ലേനും കല്യാണം കഴിക്കാൻ കിട്ടിയാലോ. അപ്പോഴണ്ണനൊരു മോഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴൊരു രോഗമാണ്. അതായത് അണ്ണന് വേണം, അണ്ണൻ അങ്ങനെയാണ്, എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ വേണം. ഇന്നൊരു സ്ത്രീ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്ന കേട്ടപ്പോഴേ ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്, പുച്ഛം തോന്നുകയാണ് ഇവനെയൊക്കെ കാണുമ്പോഴവിടുന്ന്. ഇനിയൊരു തെരഞ്ഞെടുപ്പിനൊന്നും ഇവന് പോയിട്ട് വോട്ട് ചോദിക്കാൻ പറ്റുമോ, ജനങ്ങളുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ ഇവനൊന്നും? അതാ ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇവനും സിദ്ദിഖും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വെടിപ്പില്ലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ പറ്റിയിട്ടുള്ള പല ഗോസിപ്പുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴല്ലേ മനസ്സിലാകുന്ന അതൊന്നും ഗോസിപ്പല്ല മക്കളെ, അതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇവനെ പറ്റിയിട്ടൊക്കെ പറയുന്നത് ഉള്ളത് തന്നെയാണ്. പിന്നെ നമ്മുടെ ബാത്റൂം സ്റ്റാർ, ബാത്റൂം സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ jayasurya അണ്ണൻ. jayasurya അണ്ണൻ്റെ രണ്ടാമത്തേതാണിത്. ആദ്യത്തേത് അത്ര വിശ്വാസമില്ല കേട്ടാ. അതിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് സെക്രട്ടേറിയറ്റിലാണ്. സെക്രട്ടേറിയറ്റിൽ എന്ന് പറഞ്ഞാൽ jayasurya അണ്ണനോട് ആരോ പറഞ്ഞ്, അതായത് സിനിമയിൽ വന്ന ടൈമാണ്. jayasurya അണ്ണനാണെങ്കിൽ ഒരു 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 കുളിര്, എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. അപ്പോൾ ആരോ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ആരെങ്കിലും ഒന്ന് പോയി സെറ്റാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പിന്നെ ഇവർ ബാത്റൂമെന്നും കാര്യം പോയിട്ട് വരവാന്ന്. പോയി വരുമ്പോഴേക്ക് ജയസൂര്യനെ കണ്ടിങ്ങനെ ചിരിക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ jayasurya അങ്ങ് കേറിയൊരു പിടുത്തവും ഒരു ഉമ്മോക്കലും പോലും പറഞ്ഞു. ആലോചിച്ച് നോക്കണം, കേറിയൊരു പിടുത്തം ഒരു ഉമ്മോക്കലും. അത് കഴിഞ്ഞ പാടെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ തട്ടി മാറ്റിയപ്പോഴും jayasurya ഇങ്ങനെ വിറച്ചിട്ട് അടിയിലോട്ട് ഇങ്ങനെ മൂത്രം ഇങ്ങനെ പോന്നായിരുന്നു. അതാ കൃത്യമായിട്ട് പേടിച്ചിട്ട് മൂത്രം ഇങ്ങനെ പോന്ന് ജയസൂര്യൻ്റെ. അതായത് മൂന്നോ നാലോ പടങ്ങാറ്റേ ആയിട്ടുള്ളൂ തോന്നുന്നു അന്നേരം ജയസൂര്യൻ്റെത് ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ ആ ഒരു സമയത്താണ്. ഏതായാലും തന്നെ ആ മൂത്രം പോയ ജയസൂര്യനെ തള്ളി മാറ്റിയിട്ട് ഇവരങ്ങ് ഓടി അങ്ങോട്ടെത്തി. അവിടെ ഓടിയിട്ട് അങ്ങ് എത്തിയിട്ട് അവിടെ ഇരിക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ jayasurya അവിടെ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇവിടെ ഒരു ഫ്ലാറ്റുണ്ട്, ആ ഫ്ലാറ്റിലേക്ക് വരാൻ താല്പര്യമുണ്ടോ ചോദിച്ചു. ഇല്ല ഈ ഇല്ലാന്ന് ഇവർ പറഞ്ഞപ്പോഴും jayasurya പിന്നെ ബെറി ഇങ്ങനെ പിന്നെ ആ ബെറ മാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഇവരെ കാണുമ്പോഴാ ബെറിയുണ്ട്. പക്ഷെ എന്നാലും ഇവർ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫോട്ടോ ഒക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് കണ്ടിന്, അതെന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ മറ്റൊരു താരം തന്നെ നമ്മളെ ബാബുവേട്ടനാണ്. ബാബുവേട്ടൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതുപോലെ ഈ പിന്നെ നമ്മളെ ഈ നടിമാർ വരുമല്ലോ മൂന്നും നാലും സിനിമയിൽ അഭിനയിച്ചിട്ട്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ താരതമ്യേന ഈ പൈസയൊക്കെ കുറവായിരിക്കും. ഈ പിന്നെ എന്താ പറയേണ്ടത്, പതിനായിരം രൂപ ഇരുപതിനായിരം രൂപയിൽ കിട്ടുള്ളൂ. അപ്പോഴേന്ന് പറഞ്ഞ് ഈ രണ്ട് ലക്ഷം രൂപയൊന്നും കൊടുത്തിട്ട് അമ്മയിൽ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് എടുക്കേണ്ട ഒരു വകുപ്പുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് ആരെങ്കിലും സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഗുണമാണ്. എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സിനിമകൾ കിട്ടും, അതുപോലെ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടാം. അതുമാത്രമല്ല അമ്മയിലെ മെമ്പറായതുകൊണ്ട് തന്നെ പിന്നീട് പെൻഷനും കാര്യങ്ങളൊക്കെ കിട്ടും, എന്തെങ്കിലും ഒരു ചികിത്സാ സഹായവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടും എന്നുള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും വന്ന് അമ്മയിലും എത്തണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയും കാര്യങ്ങളും എല്ലാവരെയും ഒരു ഇതിൽ കാണാലോ, അതന്നെ മെയിൻ. അപ്പോൾ ചാൻസും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അങ്ങനെ അമ്മേൻ്റെ ആ ഒരു മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് ഇവർ സമീപിച്ചതാണ്. ബാബുവേട്ടൻ പറഞ്ഞു, നിനക്ക് ഞാൻ മെമ്പർഷിപ്പ് തരാം, പൈസ വേണം, എന്നാലും ഒരു കാര്യവും കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുതിയ ഓഫീസ് പണിതിട്ടുണ്ട്. ആ ഓഫീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കേണ്ട സൗകര്യം വരെയുണ്ട് എന്നാണ് പറയുന്നത്. ആ കിടക്കേണ്ട സൗകര്യത്തിൽ നീ ഒന്ന് സഹകരിച്ച് തരണം. എനിക്ക് മാത്രമല്ല, അവിടെയുള്ള എക്സിക്യൂട്ടീവ് മെമ്പർമാർക്ക് മുഴുവൻ. ആരാ ആരാ എക്സിക്യൂട്ടീവ് മെമ്പർ? അന്നത്തെ എക്സിക്യൂട്ടീവ് മെമ്പർ എന്ന് പറഞ്ഞാൽ jayasurya, പിന്നെന്ന് പറഞ്ഞാൽ maniyanpilla raju, പിന്നെ നമ്മളെ പിന്നെ ഈ ഇടവേള ബാബു, പിന്നെ മറ്റേ ഇവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ mukesh. ഇവരൊക്കെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് തരാം. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇവരെത്ര ആൾക്കാർ ഇതേപോലെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അതാണ്, എത്ര ആൾക്കാർ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവും അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ടല്ലേ പറയാതിരിക്കുന്നത്. ഇപ്പം അമ്മയിൽ മെമ്പർ സ്ഥാനവും കിട്ടി മാനവും പോയിട്ട് നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടാവും, എത്ര ആൾക്കാർ ചതിച്ചവരുണ്ടാവും സ്വന്തം ഭർത്താക്കന്മാരാ. ഈ അമ്മയിൽ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താക്കന്മാരെ ചതിച്ചവരുണ്ടാവില്ലേ? അതായത് ആ ഭർത്താവ് അറിയാതെ പോയിട്ട് ചിലപ്പോഴും മെമ്പർഷിപ്പ് എടുത്ത ടീമുണ്ടാവില്ലേ?
അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പോട്ടെ, ഒരു രണ്ട് മണി മിനിറ്റല്ലേ എന്നാലും വിചാരിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്കെല്ലാം അത്രയും പവർ ഉണ്ടാവുള്ളൂ. മണിയൻ പിള്ളക്കൊന്നും പിന്നെ ഈ ആ അറിയില്ല. അപ്പോൾ അത്രയും ആൾക്കാർ ഇതേപോലെ ആ ഒരു റൂമിൽ നിന്നും കരഞ്ഞിട്ടുണ്ടാവും. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരിക്കലും ഇനി ഇവന്മാരെ സിനിമയിൽ കയറ്റരുത്. ഇതിനിടയ്ക്ക് പിന്നെ നമ്മളെ പിന്നെ ഇതുണ്ടല്ലോ എന്ന് വെച്ചാൽ ഇടവേള, അതായത് ഇടവേള ബാബു പറയുന്നുണ്ട് ഞാൻ ഷൂട്ടിന് പോക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഷൂട്ടിന് പോകുന്ന ബാബു ഏട്ടൻ എന്തിനാ ഷൂട്ടിന് ഇനി പോകുന്നത്? ഇവൻ്റെ പടം നിങ്ങളാരും കാണുമോ? ഇനി നിങ്ങളാരെങ്കിലും കാണുമോ? ഈ ബാബുവേട്ടൻ്റെ അഭിനയിച്ച പടം നിങ്ങളാരും കാണുമോ? പിന്നെ ഇവൻ എന്തിനാ ഷൂട്ടിന് പോകുന്നത്? അതാണ് ഞാൻ ആലോചിക്കുക. ഷൂട്ടിനൊന്നല്ല പോകുന്നത്, ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ സംസ്ഥാനം വിട്ടിരിക്കുവാന്നിപ്പോൾ. സംസ്ഥാനം വിട്ടിട്ട് എവിടെ ഒളിവിൽ കഴിയുകയാണ്. വീട്ടുകാരെ മുഖത്ത് നോക്കാൻ കഴിയില്ല. അതായത് ഇനി വീട്ടിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വരില്ല. സ്വന്തം ഭാര്യയ്ക്ക് വരെ ഒരു പേടിയുണ്ടാവും. ഭാര്യ തന്നെ ഇപ്പം എന്താ ചെയ്യാന്നറിയാം? ഭാര്യ ഉണ്ടെങ്കിലേ, ബാബുവേട്ടനൊന്നും ഭാര്യയൊന്നുമില്ല. ബാബുവേട്ടൻ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഒഴിഞ്ഞു വെച്ച ജീവിതം എന്നാ പറയുന്നത്. അപ്പം അങ്ങനെ കാമപ്രാന്തന്മാർ. അത് അപ്പോഴേക്കുണ്ട് നമ്മുടെ ബയ്യു പിന്നെ മറ്റേ നമ്മൾ എന്നാ പറയേണ്ടത്, ഇവനുണ്ടല്ലോ എന്ന് വെച്ചാൽ ബാബുരാജിൻ്റെ ഒരു കേസും കൂടി വരുന്നുണ്ട്. ഈ ബാബുരാജിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ കൂട്ടിക്കുഴഞ്ഞൊരു കേസാണ്. അതായത് അവിടെ ജോലിക്ക് പോയി എന്ന് പറയുന്നുണ്ട്, പിന്നെ ബാബുരാജ് അവിടെ നിന്നിട്ട് ഉപ്പ് നോക്കി എന്ന് പറയുന്നുണ്ട്, പിന്നെ പിന്നീട് അവർ ബാബുരാജ് എന്തോ ചെയ്തു എന്ന് പറയുന്നുണ്ട്, അതിനുശേഷം അവർ വീണ്ടും ജോലിക്ക് പോയി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ എന്നാ പറയേണ്ടത് കുഴഞ്ഞു മറിഞ്ഞൊരു കേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വരും ദിവസങ്ങളിൽ നമ്മുടെ amma സംഘടനയിലൊരു പൊട്ടിത്തെറി ഉണ്ടാകും. അവിടുന്ന് ഒരുപാട് എണ്ണത്തിനെ തച്ച് വെളിയിലിറക്കിയിട്ട് എൻ്റെ അഭിപ്രായത്തിന് ആ ഡബ്ല്യു സി സിനെയും കൂടി നിങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് യോജിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഡബ്ല്യു സി സിയിലെ അംഗങ്ങളിലെ അവരെല്ലാവരെയും ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് വിളിപ്പിക്കണം. ഇനി അവരെ നിങ്ങൾ വേർതിരിച്ച് കാണാൻ വേർതിരിച്ച് കാണരുത്. അവർ ശരിയാണ്, അവരായിരുന്നു ശരിയെന്ന് നിങ്ങൾ ഇനിയും തന്നെ മനസ്സിലാക്കുക. ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഉള്ളത് കൊണ്ട് മാത്രം ഇനി അങ്ങോട്ട് മലയാള സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന യുവതികളോട് ഒന്ന് തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് അവൻ പേടിക്കും. അതാണ്. ഇനി ഒന്ന് എൻ്റെ അടുത്ത് വരുമോ, ഇല്ലെങ്കിൽ കതകിന് മുട്ടി ഓടുന്ന ചില ഞരമ്പി രോഗികളായ നടന്മാരില്ലേ, ചില ഞരമ്പി രോഗികളായ നടന്മാർ, അതൊക്കെ ഇനി പേടിക്കുമെന്നുള്ളതാണ്. അതായത് mohanlal ഇൻ്റെ ഒരു സിനിമ നടക്കുന്ന ചൈന ടൗൺ എന്ന് പറയുന്ന ഒരു സിനിമ, ആ സിനിമയുടെ ആന്റണി പെരുമ്പാവൂരിനെ വിളിച്ചു പറയുകയാണ്, ഇന്ന നടിക്ക് നിങ്ങൾ ചാൻസ് കൊടുക്കരുത്, അവളെ ഈ സിനിമയിൽ നിന്നും ഒഴിവാക്കണമെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആന്റണിയെ പോലെയുള്ള ഒരു നിർമ്മാതാവ്, അതുപോലെ തന്നെ ലാലേട്ടനെ പോലെയുള്ള ഒരു നായകൻ അഭിനയിക്കുന്ന സിനിമയിൽ ഒരു സ്ത്രീനെ ഒഴിവാക്കണമെന്ന് അതിലഭിനയിക്കുന്ന ഒരു നടൻ പറയണമെങ്കിൽ അവൻ്റെ ആ ഒരു പിന്നെ പവർ എന്തായിരിക്കും? അവൻ പവർ ഗ്രൂപ്പിലെ ഒരു അംഗമായിരിക്കില്ലേ അവൻ? അതുമാത്രവുമല്ല, അവൻ എത്ര സിനിമയിൽ ഈ ഈ യുവതിയെ വിലക്കിയിട്ടുണ്ടാകും. ആന്റണിയോട് ഇങ്ങനെ പറയണമെങ്കിൽ അവന് ഈസി ആയിട്ട് മറ്റുള്ള നിർമ്മാതാക്കളോട് പറയാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള നായകന്മാരോട് പറയാം. അപ്പോൾ ഇങ്ങനെ പലരുടെയും കണ്ണീര് കുടിച്ച കണ്ണീരുണ്ട് നമ്മുടെ മലയാള സിനിമയിൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നാറിയ കഥകളുമായിട്ട് നാളെയും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.